53-ാമത് UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഡിസംബർ 2, 3 തീയതികളിൽ വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് രാജ്യവ്യാപകമായി നടക്കാൻ പോകുന്നത്. ഓരോ എമിറേറ്റുകളിലും സെപ്പറേറ്റ് ആയിട്ടുള്ള ആഘോഷ പരിപാടികൾ ഉണ്ടാവും. എല്ലാ എമിറേറ്റുകളും സംയുക്തമായിട്ടുള്ള ഒഫീഷ്യൽ ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടാവും ഈദ് അൽ ഇത്തിഹാദ് എന്നുള്ളൊരു പേരിൽ. ഇന്ന് ഈ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് UAEയുടെ ആഭ്യന്തര മന്ത്രാലയം പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകുന്നത് തികച്ചും ലോക്കലിൽ ആദ്യം തന്നെ പറയാനുണ്ട്. അത് പൊതുജനങ്ങളുടെ സുരക്ഷയടക്കമുള്ള കാര്യങ്ങളെ കണക്കാക്കിയാണ് ആഘോഷങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിലൊന്ന്, റാൻഡം ആയിട്ടുള്ള റാലികൾ, പ്രൊസഷൻസ് ഇതൊന്നും പാടില്ല എന്നുള്ളതാണ്. ഗ്യാതറിങ്സ് അതൊന്നും പാടില്ല. കൂടിച്ചേരലുകൾക്കും ഇതുപോലെയുള്ള വാഹന റാലികൾക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. രണ്ട്, വാഹനങ്ങളിൽ അനാവശ്യമായിട്ട് ആളുകളെ കുത്തി നിറച്ച്, പിന്നെ വാഹനങ്ങളുടെ സൈഡ് സീറ്റുകളിലും വിൻഡോകളിലും സൺറൂഫുകളിലൂടെ ആളുകൾ റാലികളെ അഭിസംബോധന ചെയ്യുന്ന തരത്തിൽ, റാലികളിൽ പങ്കെടുക്കുന്ന തരത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളുടെ ലൈസൻസ് പ്ലേറ്റ് മറയ്ക്കുന്ന തരത്തിലുള്ള അലങ്കാര പണികൾ പാടില്ല. UAE flag അല്ലാതെ മറ്റൊരു രാജ്യങ്ങളുടെ ഫ്ളാഗുകളും ആഘോഷ പരിപാടികളിൽ ഉയർത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളിൽ പ്ലേ ചെയ്യുന്ന സോങ്ങുകളും മറ്റും അതിന്റെ വോളിയം കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം. അമിതമായ രീതിയിൽ വോളിയം ഉയർത്തരുത്, അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളിൽ അനാവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ അടക്കം പാടില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളുടെ ഫ്രണ്ട് വിൻഡോ അത് കളർ ചെയ്യാൻ പാടില്ല, ടിന്റഡ് ആക്കാൻ പാടില്ല, ഡാർക്കൻ ചെയ്യാൻ പാടില്ല, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ട്രാഫിക് ഗതാഗതത്തിന് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാക്കരുത്. ആംബുലൻസ് പോലുള്ള അത്യാവശ്യ സർവീസ് വാഹനങ്ങൾക്ക് അവരുടെ മൂവ്മെന്റിന് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാക്കാൻ പാടില്ല. പാർട്ടി സ്പ്രേകളടക്കം ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാൻ പാടില്ല എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. വാഹനങ്ങളിൽ സ്റ്റിക്കറുകളൊക്കെ പതിക്കുമ്പോൾ അത് ഒഫീഷ്യൽ അംഗീകാരമുള്ള സ്റ്റിക്കറുകൾ മാത്രമേ പതിപ്പിക്കാവൂ എന്നതടക്കമുള്ള കാര്യങ്ങളും നൽകുന്നുണ്ട്. ഡിസംബർ 2, 3 തീയതികളിലാണ് ഈദ് അൽ ഇത്തിഹാദ് എന്നുള്ള ബാനറിന്റെ കീഴിൽ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളൊക്കെ നടക്കുക. വീക്കെൻഡ് അവധികൾ ഉൾപ്പെടെ 4 ദിവസത്തെ അവധിയാണ് ലഭിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് 53-ാമത് ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നത്. അതിനോടനുബന്ധിച്ച് പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളും കാര്യങ്ങളുമാണ് UAEയുടെ ഇന്റീരിയർ മിനിസ്ട്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. UAEയുടെ ഔദ്യോഗിക അംഗീകാരമുള്ള, UAE regulate ചെയ്യുന്ന ആദ്യത്തെ ഒഫീഷ്യൽ ലോട്ടറി ലോഞ്ച് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഇനി പറയാനുള്ളത്. ഡിസംബർ 14-നാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ഇനാഗുറൽ നറുക്കെടുപ്പ് നടക്കുക. 100 മില്യൺ ദിർഹം സമ്മാനം ലഭിക്കുന്ന മെഗാ നറുക്കെടുപ്പും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനോടൊപ്പം 1 ലക്ഷം ദിർഹം വീതം സമ്മാനം ലഭിക്കുന്ന, 7 പേർക്ക് 1 ലക്ഷം ദിർഹം സമ്മാനം ലഭിക്കുന്ന മറ്റൊരു നറുക്കെടുപ്പുണ്ട്. 1 മില്യൺ ദിർഹം വരെ സമ്മാനം ലഭിക്കാവുന്ന സ്ക്രാച്ച് ആൻഡ് വിൻ നറുക്കെടുപ്പുകളും ഇതിനോടനുബന്ധിച്ച് നടക്കും. അബുദാബി ആസ്ഥാനമായിട്ടുള്ള the game LLCക്കാണ് ലോട്ടറി നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട ലൈസൻസ് General Commercial Gaming Regulatory Authority നൽകിയിരിക്കുന്നത്. എന്തായാലും UAE നിയന്ത്രിച്ചിരിക്കുന്ന UAEയുടെ ആദ്യത്തെ നിയന്ത്രിത ലോട്ടറി നറുക്കെടുപ്പിന്റെ ലോഞ്ചിംഗ് ആണ് നടന്നിരിക്കുന്നത്. 100 മില്യൺ ദിർഹം സമ്മാനമായി ലഭിക്കുന്ന മെഗാ നറുക്കെടുപ്പ് അടക്കമാണ് ഡിസംബർ 14-ന് നടക്കുന്നത്. ടിക്കറ്റുകൾ അവൈലബിൾ ആണ് UAE lottery വെബ്സൈറ്റുകളിൽ. സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പോസ്റ്റ്, UAEയുടെ പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum എമിറേറ്റ്സിന്റെ പുതിയ A350 എയർലൈനിൽ സന്ദർശനം നടത്തുന്നതാണ്. എമിറേറ്റ്സ് വിമാനങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ ആദ്യത്തെ 350 എയർലൈനറാണ് കഴിഞ്ഞ ദിവസം ദുബായിലെത്തിയത്. അതിലാണ് അദ്ദേഹം സന്ദർശനം നടത്തുന്നത്. ഫ്യൂച്ചർ ജനറേഷൻ പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിക്കുന്ന പുതിയ A350-യിൽ അദ്ദേഹം കോക്പിറ്റിലും യാത്രക്കാരുടെ പാസഞ്ചർ ക്യാബിനുകളിലും ഒക്കെ സന്ദർശനം നടത്തുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വളരെ പോപ്പുലറായിട്ട് വന്നിട്ടുണ്ട്. ജനുവരി മുതലാണ് A350 Emirates എയർലൈൻസിനായിട്ട് ആദ്യ സർവീസ് നടത്തുക. ജനുവരി 3-ന് എഡിൻബെറോയിലേക്കാണ് ആദ്യ സർവീസ് കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ അവർ നടത്തുക. അടുത്ത ഏതാനും വർഷത്തിനകം 65-ഓളം A350 വിമാനങ്ങളാണ് എമിറേറ്റ്സ് എയർലൈൻസ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ജനറേഷൻ എയർലൈൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന A350 വിമാനങ്ങൾ കൂടുതൽ എക്കോ ഫ്രണ്ട്ലിയാണ്. കുറച്ച് ഫ്യൂവലിൽ വിമാനങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത് അതിനെ കൂടുതൽ എക്കോ ഫ്രണ്ട്ലി ആക്കുന്നുണ്ട്. ഒപ്പം നെക്സ്റ്റ് ജനറേഷൻ ഓൺബോർഡ് പ്രോഡക്ട്സ് ആണ് അതിൽ ഉപയോഗിക്കുന്നത്. എന്തായാലും അത്യാധുനികമായിട്ടുള്ള A350 വിമാനങ്ങൾ കൂടി എമിറേറ്റ്സ് എയർലൈൻസ് പർച്ചേസ് ചെയ്യുകയാണ് കൂടുതൽ വിപുലമായിട്ടുള്ള അടിസ്ഥാനത്തിൽ.